എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ പാഠമായ kadhakalathimohanam എന്ന പാഠത്തിൻ്റെ പാഠസംഗ്രഹമാണ്. കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ, ഭാഷയുടെ ചിറകിലും. ഒരു കഥ പറയുക എന്നാൽ വെറുതെ കുറച്ച് വാക്കുകൾ കേൾക്കുന്നവരിലേക്ക് എത്തിക്കുകയല്ല ചെയ്യുന്നത്. ആ കഥയിൽ ഉൾക്കൊള്ളുന്ന സന്തോഷം, ദുഃഖം, കോപം, മറ്റു വികാരങ്ങളും കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ കഥകളിലൂടെ മനുഷ്യ മനസ്സുകളിലെ നൂറ് നൂറ് ഭാവങ്ങളും ചിന്തകളും ഉണർത്താൻ കഴിയുമെന്നാണ് ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ആധുനിക Malayalam ഭാഷാ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവമാണ് പാഠഭാഗം. ദ്രോണപർവം കഥ പറയാനായി കവി പഞ്ചവർണ്ണക്കിളിയെ ക്ഷണിക്കുന്നതാണ് തുടക്കം. തന്റെ കാത് കുളിർക്കുന്ന രീതിയിൽ കഥ പറയാനായി കവി കിളിയോട് ആവശ്യപ്പെടുന്നു. അതിനായി കിളിക്ക് പ്രിയപ്പെട്ട ഭക്ഷണവും നൽകുന്നുണ്ട്. കുറുക്കി കൊഴുത്ത പാലിൽ പഞ്ചസാര പൊടിച്ചു ചേർത്തതും കദളിപ്പഴവും ഉടച്ച് തേനും ചേർത്തത്, ശർക്കരയും വെല്ലവും ചേർത്ത കദളിപ്പഴം എന്നിവ വെള്ളിത്തളികയിൽ കിളിക്ക് ഭക്ഷിക്കാനായി വച്ചിരിക്കുന്നു. ദാഹമകറ്റാനായി പാലും തേനും കരിമ്പിൻചാറും ഇളനീരുമുണ്ട്. അവ ആവശ്യത്തിന് കുടിക്കാമെന്നും കവി പറയുന്നു. തുടർന്ന് കവി തന്റെ ആവശ്യം കിളിയോട് പറയുകയാണ്. മഹാഭാരത യുദ്ധത്തിൽ പത്തു ദിവസം കൗരവ സൈന്യാധിപനായി യുദ്ധം മുന്നിൽ നിന്ന് നയിക്കുകയും പാണ്ഡവ സൈന്യത്തിന് ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത ഭീഷ്മർ അർജുനൻ ശിഖണ്ഡിയെ മുൻനിർത്തി നടത്തിയ യുദ്ധത്തിൽ ശരങ്ങളേറ്റ് വീഴുന്നു. സ്വച്ഛന്ത മൃത്യു എന്ന വരം ലഭിച്ചിട്ടുള്ള അദ്ദേഹം മരിക്കാതെ ഉത്തരായന കാലം കാത്ത് ശരശയ്യയിൽ കിടക്കുകയാണ്. ഇതിനുശേഷം കൗരവർ എന്തു ചെയ്തു എന്നാണ് എഴുത്തച്ഛൻ കിളിയോട് ചോദിക്കുന്നത്. അന്ന് നടന്ന കാര്യങ്ങളെ വിശദമാക്കാതെ അവയെല്ലാം ചുരുക്കി പറയാമെന്ന് കവിയോട് കിളി പറയുന്നു. ഭീഷ്മരുടെ പതനത്തിന് ശേഷം ദുര്യോധനൻ തന്റെ സുഹൃത്തായ കർണനോട് സേനാപതിയാകാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ദുര്യോധനന്റെ വാക്കുകൾ കേട്ട കർണൻ അവനോട് പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: കേൾക്കാൻ ഇമ്പമുള്ള വെറും വാക്കുകൾ ഞാൻ ആരോടും പറയാറില്ല. ഗുരു ദ്രോണാചാര്യർ ജീവിച്ചിരിക്കെ സേനാപതിയാകാൻ മറ്റാർക്കും യോഗ്യതയില്ല. മാത്രമല്ല, ഇന്ന് നമുക്കൊപ്പമുള്ള യോദ്ധാക്കളിൽ ഏറ്റവും ശക്തനും അദ്ദേഹം തന്നെ. അദ്ദേഹത്തിന് ശേഷം മാത്രമേ താൻ ഇത്തരത്തിലൊരു സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ എന്നും കർണൻ തന്റെ സുഹൃത്തിനോട് പറയുന്നു. കഴിവുള്ളവരെ അംഗീകരിക്കാനും ആദരിക്കാനുമുള്ള കർണന്റെ മഹത്വം എടുത്തു കാട്ടുന്ന വരികളാണിത്. കർണന്റെ ഈ വാക്കുകൾ കേട്ട ദുര്യോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകം ചെയ്തു. ഇതാണ് kadhakalathimohanam എന്ന പാഠത്തിന്റെ സംഗ്രഹം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.